നമ്മുടെ വീട്ടുമുറ്റത്തെ കിണറുകൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഫിൽട്ടർ യൂണിറ്റായിട്ട് ഒരിക്കലും പി വി സി ടാങ്കുകൾ ഉപയോഗിക്കുവാൻ പാടില്ല. രണ്ട്, ഫിൽട്ടറിൽ നിന്ന് പുറന്തള്ളുന്ന ജലം പൈപ്പ് ലൈൻ വഴി കിണറിൻ്റെ താഴ്ഭാഗം വരെയും എത്തിച്ചിരിക്കണം. കിണറിൽ നിന്ന് ഫിൽട്ടർ യൂണിറ്റിലേക്ക് വരുന്ന ജലം ഫിൽട്ടർ ചെയ്ത ശേഷം പൂർണ്ണമായും കിണറിലേക്ക് പോകേണ്ടതുണ്ട്. പകരം അത് കെട്ടിക്കിടന്നാൽ ഇതായിരിക്കും അവസ്ഥ. ടാങ്കുകളിൽ ഇങ്ങനെ ജലം കെട്ടിക്കിടക്കാനുള്ള കാരണം എന്നത് പി വി സി ടാങ്കിൻ്റെ ബോട്ടത്തിൽ നിന്ന് ഒരു രണ്ടിഞ്ചെങ്കിലും ഉയർത്തി മാത്രമേ ടാങ്ക് കണക്ടറുകളിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ടാങ്ക് കണക്ടറിൻ്റെ അടിഭാഗത്തുള്ള വെള്ളം അവിടെ തന്നെ കെട്ടിക്കിടക്കുകയാണ് പതിവായിട്ട് കാണുന്നത്. ഫിൽട്ടർ ടാങ്കുകൾ, പി വി സി ഫിൽട്ടർ ടാങ്കുകൾ ക്ലീൻ ചെയ്യുമ്പോൾ കാണുന്നൊരവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം അതിൽ നിന്ന് പുറപ്പെടും. കാര്യം ഒരു കക്കൂസ് ടാങ്ക് പൊട്ടിയാനുള്ള ദുർഗന്ധം പോലെ അത്രയും വൃത്തികെട്ട മണമാണ് ആ ടാങ്കിൽ നിന്ന് പുറ പുറത്തേക്ക് വരിക. അതുപോലെ നിറച്ചും ചെളിയുമാണ് ഇതിനകത്ത് കെട്ടിക്കിടക്കുന്ന ചെളിയും ഈ ദുർഗന്ധവുമാണ് അനുഭവപ്പെടുക. ഇങ്ങനെ ദുഷിച്ച വെള്ളമാണ് പി വി സി ടാങ്കിൽ നിന്ന് നമ്മുടെ കിണറിലേക്ക് എന്ത് ചെയ്യുന്നത്, പുറന്തള്ളുന്നത്. പിന്നെ ആരും തന്നെ പി വി സി ടാങ്കുകൾ ഫിൽട്ടർ യൂണിറ്റുകളായിട്ട് ഉപയോഗിക്കുന്നത് ആരോഗ്യകരമല്ല. മറ്റും ഇത്തരത്തിൽ ചെയ്യുന്നതായി കാണുന്നുണ്ട്. കാരണം ഒരു ദിവസം കൊണ്ട് പ്രവൃത്തി തീർക്കാവുന്നതും ഒരല്പം ചെലവ് ചുരുക്കാൻ വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി സൗഹൃദമല്ലാത്തതും വിഷം വമിപ്പിക്കുന്നതുമായ വസ്തുവായിട്ടുള്ള പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കിക്കൊണ്ട് ഫെറോസിമെന്റ് ഫിൽട്ടർ യൂണിറ്റുകൾ ഉപയോഗിക്കുന്നത് അഭികാമ്യമായിരിക്കും. ഞാൻ ഇരുപത്തിയൊന്ന് വർഷം മുൻപ് ഞാൻ ഇരുപത്തൊന്ന് വർഷം മുൻപ് സ്ഥാപിച്ച ഫെറോസിമെന്റ് Filter Unit എന്നും കേടുകൂടാതെ ഇരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്പം സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് പി വി സി ടാങ്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫിൽട്ടർ യൂണിറ്റുകൾ ദയവായി ആരും ചെയ്യരുത്. ഇത് നമുക്ക് ഭാവിയിൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നതിൽ ഉറപ്പാണ്.